ച്ച കൊച്ച വാടയിലും സഞ്ചുരത്തിലുള്ള ഇടവർ ജനങ്ങളെ അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെയുള്ള ഈ കുടിനാശ്ശേരി നായ അപുരത്തുള്ള പ്രിയപ്പെട്ട എല്ലാ മനുഷ്യരെയാണ് ഡ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുക എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും മനോഹരമായ ഒൻപത് ദിവസങ്ങളാണ് അത് ഞാൻ വെറുതെ പറയുന്നതല്ല കാരണം ഛത്തീസ്ഗഡിലുള്ള രണ്ട് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളല്ല രണ്ട് മനുഷ്യർ അവരൊരു പ്രശ്നത്തിൽ ഇടപെട്ടപ്പോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കേരള ജനതയെ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ആലുവയിൽ നിങ്ങോട്ട് ബൈക്കിനെ വരുമ്പോ ആലുവ ടൗണിൽ അൻവർ സാദത്ത് എം എൽ എ അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ് അവിടെ ഇവർക്ക് വേണ്ടി ഉപവാസിച്ചിരിക്കുന്നത് കണ്ടു പിന്നീ നിങ്ങോട്ട് വരുമ്പോ എസ് ഡി പി അടക്കം സി പി എം അടക്കം പല സ്ഥലങ്ങളിലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള സാധ്യത ഒന്നും കണ്ടിട്ടില്ല അപൂർവമായിട്ട് മലയാളികളെ കാണുള്ളൂ ജോൺ ബ്രിട്ടാസ് ാണ് പാർലമെന്റിൽ എന്താണ് സിസ്റ്റേഴ്സ് ചെയ്യുന്നതെന്ന് ഓരോ പേര് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ പഠിച്ചത് ഗവൺമെന്റ് എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനി ആയോ നിങ്ങൾക്ക് ഇവിടെ ഹിന്ദു അല്ലേ എന്ന് ജോൺ ബ്രിട്ടാസ് മനോഹരമായിട്ട് പറയുന്നുണ്ട് സ്വന്തം സഹോദരനെ പോലെ ചെറുത്ത് പിടിക്കുന്ന റോജി എം ജോണിനെ ഛത്തീസ്ഗഡിന്റെ ജയിലിന്റെ മുമ്പില് നമ്മൾ കണ്ടു അപ്പൊ ഞാൻ നോക്കുമ്പോ എല്ലാ പാർട്ടിക്കാരും മതമെന്നോ ജാതി എന്നോ വർഗ്ഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അണിനിരന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യുന്നവരല്ല സാധാരണ അണി നിരന്നിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഏറ്റവും സുന്ദരമായൊരാഴ്ചയാണ് മൂന്നും നാലും അഞ്ചും ദിവസങ്ങളിൽ പ്രൈം ടൈം ചർച്ചകളിൽ ഈ ദിവസം കത്തിച്ചു നിർത്താനായിട്ട് ഈ വിഷയം കത്തിച്ചു നിർത്താനായിട്ട് എല്ലാ ചാനലുകളും മത്സരിച്ചെങ്കിൽ സ്നേഹമുള്ളവരെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എവിടെയൊക്കെ നന്മയുണ്ട് എവിടെയൊക്കെ സ്നേഹമുണ്ട് എവിടെയൊക്കെ നീതി പുലരണ എന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കേരള സമൂഹം എന്നും ബാക്കിയുണ്ട് എന്നൊരു നല്ല ചേതോകരമായ കാഴ്ചയാണ് എനിക്കിപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ ചേതോകരമായ കാഴ്ച കണ്ടതിന് ശേഷം ഞാൻ കണ്ട മറ്റു ചില കാഴ്ചകളും കൂടി പങ്കുവച്ചിട്ട് ഈ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് അതിനുമുമ്പ് കുറച്ച് വാക്കുകൾ മാത്രം നിങ്ങളോട് പറയാം ആ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന വികാരം എന്താണ് അത് ചിരിയാണോ കരച്ചിലാണോ വിഷമമാണോ എന്ന് എനിക്കറിയില്ല ഏതാനും കുറച്ച് വാക്കുകൾ ഞാൻ തരാം ആ വാക്കുകൾ കേൾക്കുമ്പോൾ എന്ത് മനസ്സിലേക്ക് വരുന്നു നിങ്ങൾ ചിന്തിച്ചാൽ മതി വാക്ക് നമ്പർ വൺ കേക്ക് നമ്പർ ടു സ്വർണ കിരീടം വാഴക്കല ഒരു പേര് സുരേഷ് ഗോപി സ്നേഹം പറഞ്ഞുകൾ മാത്രം മതി ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ബോധമാണ് കേരള അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏക പ്രതീക്ഷ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ദിവസം ഒരു വിപ്ലവ മണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ് ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ് ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു ഒരു പിതാവിനെ ഞാൻ കണ്ടു മല പോലെ വന്നു നിൽക്കുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമ ഓർമ്മ വന്നു ഞാൻ കണ്ടടോ എന്റെ പഴയ വിപ്ലവ വൈദികനെ തീർച്ചയായിട്ടും പണ്ട് അങ്ങോളമിങ്ങോളം തെരുവുകളിൽ പേടി സ്വപ്നമായിരുന്ന ഒന്നിനെയും പേടിക്കാതെ സത്യത്തിന് വേണ്ടി സപ്ജിച്ചിരുന്ന വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ അദ്ദേഹം എഴുന്നേ ആ മണ്ണിൽ ആ വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന് എല്ലാവരും കൈയടിച്ച വാക്കിയതാണ് അദ്ദേഹം പറഞ്ഞു ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇലയില്ല ചങ്ങാത്രം ശ്രദ്ധിക്കണം നിങ്ങള് ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇരയില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്നിനായി പിതാവ് പറഞ്ഞു പോകരാർ എനിക്ക് വന്നു ഞാൻ കൈയടിച്ചു ആ പഴയ വിപ്ലവ വൈദികനെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്ന ചാരിതാർത്ഥ്യം വന്നു അദ്ദേഹം പോകുന്ന സമയത്ത് വാങ്ങിവസാൽ ആ കാറിന്റെ അടുത്ത് നിൽക്കാൻ പറ്റി ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു പിതാവേ ഈ പറഞ്ഞ വാക്കുകൾ പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ ആ സെന്റൻസ് പിതാവ് ബോധത്തോടെ പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ മുന്നൂറ് രൂപ റബ്ബറിന്റെ പ്രസംഗം ഉണ്ടല്ലോ അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറും ഇത് പറഞ്ഞിട്ട് രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ സ്നേഹമുള്ളവരെ വെറും രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ട ടി വാർത്തയാണ് ആ വാർത്ത എങ്ങനെയാണ് ആ ബിഷപ്പ് കന്യാസ്ത്രീകൾ മോശിപ്പിക്കപ്പെട്ടവർക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ എത്ര മനുഷ്യരെ വിഷയത്തിന് വേണ്ടി അണിനിരുന്നു വേണ്ട അവർക്ക് ഒരു വാക്ക് നന്ദി പറയണ്ട പക്ഷെ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഒരു പക്ഷേ കേരളം കണ്ട ഒരു രാഷ്ട്രീയ അശ്ലീലം എന്ന് വേണമെങ്കിൽ പറയാം കഴിഞ്ഞ ദിവസം കൊഴുപ്പുള്ളിയിൽ സമരം നടക്കുമ്പോൾ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അമ്മച്ചിമാരെ വന്നോണ്ടിരിക്കുവാണ് അപ്പൊ ഞാൻ ഈ ഒടുപ്പിട്ട് നിൽക്കുന്ന കൊണ്ട് ഒരു അമ്മച്ചിനോട് ചോദിച്ചു എന്റെ അച്ചാ ഇങ്ങനെ ഒന്നച്ചാ നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ ഈ കൊടയും വടിയും എടുത്ത് ഇത്രയും ദൂരം നടന്ന് ഈ ചാണയ്ക്ക് പോണ സമയത്ത് ഇനി നിങ്ങളുടെ അരമയിൽ അവര് കേൾക്കും ഞങ്ങൾ ആരായി ഞങ്ങൾ ശശിയായില്ലേ എന്ന് നമ്മൾ ചോദിച്ചപ്പോ എന്റെ എന്റെ നെഞ്ചിയെടുത്ത് അനലാണ് ശരിയല്ലേ കൂടെ നിക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത് ബി ജെ പി നമുക്കറിയാം സംഘപരിവാറിന് എനിക്കറിയാം നമുക്കറിയാം അതുകൊണ്ട് അവരെന്ത് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം അവർ ഫോളോ ചെയ്യുന്നത് മനുസ്മൃതിയാണ് അല്ലെങ്കിൽ വിചാരധാരയാണ് വിചാരധാരയിൽ ഒന്നാമത്തെ സത്യം ആരാണ് എന്ന് പറയുമ്പോ നമ്മൾ ഇവിടെ പറയുന്നത് രണ്ടാമത്തെ ക്രിസ്ത്യൻസ് കമ്മ്യൂണിസ്റ്റുകളാണ് ഇത് കൃത്യമായി ബോധമുള്ളവരാണ് ബി ജെ പി ആർ എസ് എസ് ബസംഗത പ്രവർത്തകർ അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളു നിൽക്കുന്ന ശത്രുക്കളെക്കാൾ ജീതാസ്മാരെയാണ് പുറത്തുനിന്ന് നമ്മൾക്കിട്ട് പണി വരുന്ന ശശ്രക്കളെക്കാൾ നമ്മുടെ നെഞ്ചി പൊള്ളി പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മച്ചുമാരുടെ തേങ്ങയിൽ വരുന്നത് നമ്മുടെ കൂടെ നമ്മളെ ക്രിസ്തു ഉപമങ്ങളിലൂടെയാണ് കഥ പറഞ്ഞത് രണ്ട് കഥ മാത്രം ഞാൻ അവസാനിപ്പിക്കാം ഞങ്ങളാണ് ഞങ്ങളാണ് ക്രൈസ്തവർ പറഞ്ഞത് കേട്ടിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് അടിക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ ദിവസം മൊത്തം കണ്ടത് കുമ്പനടി അനുപടി ക്രെഡിറ്റ് ക്രെഡിറ്റ് അടിക്കും അല്ലെ എന്തിനും വേദന ക്രെഡിറ്റ് അടി നേരെ നിന്നുക്കുന്ന തോളത് ചാഞ്ഞിരിക്കുന്ന തോളും രടേ കൂടി കഴിയിട്ടിട്ട് ക്രെഡിറ്റ് അടിക്കും ഇത് മൊത്തം നിലക്കൊണ്ട് വന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞു ക്രെഡിറ്റ് പറയിൽ ക്രെഡിറ്റ് നിൽക്കുന്ന സമയത്ത് രണ്ടേ രണ്ട് കഥ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിച്ചോളാം ഒന്നാമത്തെ കഥ അതൊരു സിനിമയാണ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സ്വാമി എന്നതാണ് കഥാപാത്രത്തെ അവതരിപ്പിച്ച വിയറ്റ്നാം കോളനി ഇനി ഞാൻ കണക്ഷൻ ഒന്നും പറയില്ല നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ വിയറ്റ്നാം കോളനിയിൽ അവിടെ വന്ന് കോളനിക്കാർക്കിടയിൽ പൈലിങ് നടത്തി കെട്ടിടം പണിയണം എന്ന് പറയുന്നത് സ്വാമി മോഹൻലാല് ഈത്തണം എന്ന് പറഞ്ഞ് സമരം ചെയ്യണമെന്ന് കോളനിക്കാരി ഇളക്കുന്നത് അതും മോഹൻലാല് ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നത് അതും മോഹൻലാല് ഇത് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതും മോഹൻലാല് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ജാമ്യം കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന നിഷ്കളങ്ക മാനസര് എന്താണ് നമ്മൾ പറയുന്നത് സ്നേഹമുള്ളവരെ കൊണ്ടു കൊല്ലിക്കുന്നത് നീയെ ചാപ്പ രക്ഷിക്കുന്നതും നീയെ പുറത്തറക്കുന്നത് നീയെ തടിച്ചെടുക്കുന്നത് നീയേ എന്തൊരു വൈരുദ്ധ്യമാണ് എന്തൊരു ഐറണിയാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഒരു കഥ അത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല അവാർഡ് സിനിമയാണ് ഓക്കെ ഈ അവാർഡ് സിനിമ അണുർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന് പറയുന്ന സിനിമയാണ് ഈ വിധേയത്തിൽ മമ്മൂട്ടി ഒരു വില്യൻ പരിവേഷമുള്ള കഥാപാത്രമാണ് നീചനായ സ്ത്രീലമ്പടനായ ആളുകളെ അധീസത്തോടെ പിടിച്ചെടുക്കുന്ന ഭാസ്കര പട്ടേലർ എന്ന് പറയുന്ന കഥാപാത്രം അയാൾക്ക് വിധേയപ്പെട്ട അയാളുടെ അടിയമയാണ് തൊമ്മി ഒരു ദിവസം തൊമ്മി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേർ തന്റെ ഭാര്യയെ പീഡിപ്പിച്ചിട്ടാണെന്ന് തുമ്മിക്ക് മനസ്സിലാകുന്നുണ്ട് കാരണം അകത്ത് ഭാര്യ കിടന്ന് കരയുന്നുണ്ട് ഭാസ്കല പട്ടേലര് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ തുമ്പി കാണുന്നുണ്ട് ഭാസ്കല പട്ടേലരെ ഇതാണ് പട്ടേലരുടെ സെഞ്ചിനും പട്ടേലറുടെ സെഞ്ചിനെന്ത് മണ എന്ന് പറയുമ്പോ വിധേയത്വത്തിന്റെ അടിമത്തമാണ് കാണുന്നത് ഇരയോടൊപ്പം നടക്കുന്നു എന്ന് പറയുകയും ഇരയോടൊപ്പം പ്രസംഗിക്കുകയും

ഇതൊക്കെ കാണുമ്പോൾ ഇതിനെയൊക്കെ കാണുമ്പോൾ എതിർക്കുകയും ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യുണ്ട് എനിക്ക് അവരെയാണ് പ്രതീക്ഷയാണ് ഏറ്റവും അവസാനം കണ്ട ന്യൂസ് എന്ന് പറയുന്നത് ആ സ്ത്രീകൾ മൂന്ന് സിസ്റ്റേഴ്സ് കൊണ്ടുവന്ന സ്ത്രീകൾ അവരെ മുറിക്കകത്തിട്ട് കെട്ടിയിട്ടിട്ട് മർദ്ദിച്ചു ഈ സ്ത്രീകൾക്കെതിരെ കള്ളസാക്ഷിയും പറയാൻ വേണ്ടിട്ട് പക്ഷെ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ഈ സിസ്റ്റേഴ്സിനെ ഉറ്റിക്കൊടുക്കുകയോ അവരെ ഞങ്ങളെ പീഡിപ്പിച്ചുവെന്നോ അവര് ഞങ്ങളെ മതം മാറ്റം നോക്കിയെന്നോ ഈ ശിക്ഷിട്ട് വരും അത് പറഞ്ഞില്ല എൻ്റെ സ്നേഹമുള്ളവരെ ആ മൂന്ന് ഭാഷയറിയാത്ത പെൺകുഞ്ഞു നമ്മുടെ ഈ പിതാക്കന്മാരെക്കാളും ഈ സഭാ നേതൃത്വത്തെക്കാളും എത്രയോ നല്ല ക്രിസ്ത്യാനികളാണ് എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ സാഹിത്യം